നാം വണങ്ങീടാം നമ്മെ നിർമ്മിച്ച യാഹിൻ മുൻപിൽ മുട്ടുമടക്കാം നമസ്കരിക്കാം താൻ മാത്രം എന്നെന്നു യോഗ്യൻ. വരുവിൻ നാം വണങ്ങീടാം നമ്മെ നിർമ്മിച്ച യാഹിൻ മുൻപിൽ മുട്ടുമടക്കാം നമസ്കരിക്കാം താൻ മാത്രം എന്നെന്നു യോഗ്യൻ. എൻ്റെ കുഞ്ഞാടേ നീ അറുക്കപ്പെട്ടു, നീ മാത്രം എന്നെന്നു യോഗ്യൻ. എൻ്റെ രാജാവേ നീ ഉയർക്കപ്പെട്ടു, യേശുവേ നീ മാത്രം യോഗ്യൻ. എൻ്റെ കുഞ്ഞാടേ നീ അറുക്കപ്പെട്ടു, നീ മാത്രം എന്നെന്നു യോഗ്യൻ. എൻ്റെ രാജാവേ നീ ഉയർക്കപ്പെട്ടു, യേശുവേ നീ മാത്രം യോഗ്യൻ. യഹൂദഗോത്രത്തിൽ സിംഹമവൻ, ദാവീദിൻ വേരായവൻ. പുസ്തകം തുറപ്പാൻ മുദ്രകൾ പൊട്ടിപ്പാൻ എന്നേക്കും ജയമായവൻ. യഹൂദഗോത്രത്തിൽ സിംഹമവൻ, ദാവീദിൻ വേരായവൻ. പുസ്തകം തുറപ്പാൻ മുദ്രകൾ പൊട്ടിപ്പാൻ എന്നേക്കും ജയമായവൻ. എല്ലാ നാവും പാടി വാഴ്ത്തും കർത്താതി കർത്താമവൻ. എല്ലാ നാവും പാടി വാഴ്ത്തും കർത്താതി കർത്താമവൻ. എൻ്റെ കുഞ്ഞാടേ നീ അറുക്കപ്പെട്ടു, നീ മാത്രമെന്നെന്നു യോഗ്യൻ. എൻ്റെ രാജാവേ നീ ഉയർക്കപ്പെട്ടു, യേശുവേ നീ മാത്രം യോഗ്യൻ. വരുവിൻ നാം വണങ്ങിടാം, നമ്മെ നിർമ്മിച്ച യാഹിൻ മുൻപിൽ മുട്ടുമടക്കാം, നമസ്കരിക്കാം, താൻ മാത്രം എന്നെന്നു യോഗ്യൻ.